സിനിമ സീരിയൽ രംഗത്തെ വളരെ ആക്റ്റീവായി എങ്ങും നിറഞ്ഞു നിൽക്കുന്ന താരമാണ് ദേവി ചന്ദന. എന്നാൽ ഓണക്കാലത്തൊന്നും എവിടെയും ദേവി ചന്ദനയെ നമുക്ക് കണ്ടില്ലായിരുന്നു. സീരിയലിൽ നെഗറ്റീവ് വേഷമാണെങ്കിലും സ്വാഭാവിക വേഷമാണെങ്കിലും തന്റെ സ്ക്രീൻ സ്പേസിൽ അത്ര തന്നെ അട്രാക്ഷൻ കൊടുത്തു അഭിനയിക്കുന്ന അഭിനേത്രി കൂടിയായ ദേവി ചന്ദന മലയാളി സീരിയൽ പ്രേക്ഷകർക്ക് പുതുമുഖമല്ല. വർഷങ്ങളായി പ്രേക്ഷകർക്ക് സുപരിചിതയായ അവർ ഈ അടുത്തായി എങ്ങും പ്രത്യക്ഷപ്പെടാതിരുന്നത് പ്രത്യേക കാരണമൊന്നുമില്ലെന്ന് നമ്മൾ കരുതിയിരുന്നെങ്കിലും ദേവി ചന്ദനയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചാണ് ആശങ്കയുളവാക്കുന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഒരു മാസക്കാലം ആശുപത്രിയിലായിരുന്ന ദേവി ചന്ദന ഹെപ്പറ്റൈറ്റിസ് എ പിടിപെട്ട് ഐസിയുവിലായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. തുടക്കത്തിൽ ശ്വാസം മുട്ടലാണെന്ന് കരുതി നിസ്സാരവൽക്കരിച്ചിരുന്ന അസുഖം ഹെപ്പറ്റൈറ്റിസ് ആണെന്ന് തിരിച്ചറിയാൻ വൈകിയതിനാൽ അത് ലിവറിനെയും ബാധിച്ചു. സംസാരിക്കാനാവാതെയും എഴുന്നേറ്റ് നിൽക്കാനാവാതെയും രീതിയിൽ ആരോഗ്യനില വഷളായിരുന്നു. മുമ്പ് കോവിഡും H1N1 പോലെ അസുഖത്തിൽ നിന്നും താരം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതായിരുന്നു. ഇപ്പോൾ താരം എന്നാൽ ഇതൊക്കെ മറികടന്ന് തിരിച്ചുവരവിന്റെ പാതയിലാണ്. നർത്തകി കൂടിയായ ദേവി ചന്ദനയ്ക്ക് സീരിയലിലേക്ക് മാത്രമല്ല തന്റെ കാത്തു നിൽക്കുന്ന ഒരുപാട് കുഞ്ഞു നർത്തകിമാരിലേക്കും ചെന്നെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പൂർണ്ണ ആരോഗ്യവതിയായി ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്നാണ് മലയാളി പ്രേക്ഷകർക്കും ആരാധകർക്കും പ്രാർത്ഥിക്കാനുള്ളത്.